ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് അതെ എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആദ്യം തന്നെ നമ്മൾ പറയുന്നത് എല്ലാവരും നല്ല മഴയാണ് എല്ലായിടത്തും. അപ്പൊ നമ്മൾ ഓരോ കാര്യങ്ങളും ടി വിയിലൊക്കെ കാണുന്നുണ്ട്. എല്ലാവരും സേഫായിരിക്കുക, സേഫ്റ്റി ഫസ്റ്റ്. വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു ഓഫർ വീഡിയോ ആണ്, എല്ലാവർക്കും യൂസ്ഫുൾ ആണ് അല്ലേ?
അതെ.
മാക്സിമം നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഷെയർ ചെയ്ത് കൊടുത്താൽ കുറെ പേര് കൂടി വാങ്ങിക്കാൻ പറ്റും, വിലക്കുറവുണ്ട് അല്ലേ? അപ്പൊ ഇന്നത്തെ കളക്ഷനിലേക്ക് പോകണം കേട്ടോ. അപ്പൊ ഇന്നത്തെ ആദ്യത്തെ കളക്ഷനിലെത്തിയില്ലേ ജംഷി?
അതെ.
ആദ്യത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നല്ലൊരു ഫ്രോക്ക് മോഡലാണ്, നല്ലൊരു ഐനക്ക് വരുന്നുണ്ട്. പ്രത്യേകിച്ച് പറയാ അതൊരു കസവ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ ഐറ്റംസ് ആണ്. ഇതുണ്ടോ, കസവ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ ഐറ്റംസ് ആണ് അല്ലേ?
അതെ.
ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്, റിയൽ ആയിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ് കേട്ടോ. അതിൽ കാണുന്നുണ്ടോ എന്ന് അറിയില്ല, ആയിരത്തി അറുന്നൂറ് രൂപയാണ്. പക്ഷെ ഇത് നമ്മൾ കൊടുക്കാൻ പോകുന്നത് വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് രൂപ എന്ന് പറഞ്ഞാൽ ഷിപ്പിംഗ് ചാർജ് അടക്കമാണ് ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. നല്ല ബ്രാൻഡായിട്ടുള്ള ഐറ്റംസ് ആണ് അല്ലേ?
അതെ.
കസവ് ബ്രാൻഡിന്റെ ഐറ്റംസ് ആണ്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിന്റെ ബോട്ടത്തിലൊക്കെ വരുന്ന ആ ഒരു സ്റ്റിച്ചിങ്ങിന്റെ ഒരു മോഡൽ കണ്ട് അറിയാൻ പറ്റും. അടിപൊളിയായിട്ട്, അതെ അടിപൊളിയായിട്ട് ഒരു കോട്ടൺ ടച്ചുള്ള ഒരു മെറ്റീരിയൽ ആണ് അല്ലേ നിമിഷി?
എക്സിലാർക്കും എൽ ആർക്കും പറ്റും. അതെ.
അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രോക്കാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെസ്റ്റിന്റെ അവിടെ ഒരു ബൾജ് മോഡൽ വരുന്നുണ്ട് അല്ലേ?
ഉം.
നല്ല ഇറക്കമുണ്ട്. പിന്നെ ഇതിലൊരു പ്രത്യേക കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ ബോട്ടത്തിൽ പോലും നിങ്ങൾക്ക് ആ ഒരു എന്താ പറയാ പൈപ്പിംഗ് വർക്ക് വരുന്നുണ്ട് അല്ലേ?
അതെ. ഉം.
പൈപ്പിംഗ് വർക്ക് എന്ന് മീൻസ് ഇതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് പൈപ്പിംഗ് സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. ഒരു ഡബിൾ കളർ അല്ലെ, ഡബിൾ ഷെയ്ഡ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും അല്ലേ?
ഉം.
അടിപൊളിയായിട്ടുള്ള മോഡലാണ്. അപ്പൊ അത്രയും നല്ലൊരു ബ്രാൻഡിന്റെ ഒരു ആയിരത്തി അറുന്നൂറ് രൂപേന്റെ ഡ്രസ്സാണ് നിങ്ങൾക്ക് വെറും ഇരുന്നൂറ്റി അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് അടക്കം നമ്മൾ തരുന്നത് അല്ലേ എംഷി?
അതെ.
ഓക്കെ അല്ലേ? ഇതുപോലത്തെ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ?
ഓക്കെ.
അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് സെയിം ആയിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയാണ് അല്ലേ? കസവ് എന്നുള്ള ഒരു പാറ്റേൺ തന്നെയാണ്. ഇത് ഒരു ഏറ്റവും കൂടുതൽ ഒരു ബ്രാൻഡിന്റെയാണ്.
കസവ് എന്ന ഒരു ബ്രാൻഡ്.
അപ്പൊ അതുപോലെ തന്നെ കൈയൊന്നും വലിയ വലുപ്പം എന്ന് പറയാനില്ല, നോർമൽ കൈയാണ്. അതിൽ നിങ്ങൾക്കൊരു ഓപ്പൺ വിട്ടിട്ടുണ്ട് അല്ലേ? ഒരു എന്താ പറയാ പട്ടീസ് വന്നിട്ടുണ്ട് അതിന്റെ കയ്യിൽ തന്നെ.
അതെ.
അതുപോലെ ഷോർട്ട് കൈയാണ് വരുന്നത്. എക്സലുകാർക്ക് പറ്റൂലേ?
ആ, എക്സൽ എൽ.
എക്സലുകാർക്ക് പറ്റും. എക്സൽ എൽ ഇനി അടിപൊളി ഒരു പാറ്റേൺ ആണ്. ഇതും ബ്രാൻഡ് ശരിക്കും പറഞ്ഞാൽ കസവ് എന്നുള്ളൊരു ബ്രാൻഡ് തന്നെയാണ് അല്ലേ?
അതെ.
പക്ഷെ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ റിയൽ ആയിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് എന്താ പറയാ രണ്ടായിരത്തി രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് കേട്ടോ.
ഇരുന്നൂറ്.
അതിൽ റേറ്റ് കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. സൈസ് പ്രകാരം എക്സലാർക്കും എല്ലുകാർക്കും മാച്ച് ആവുന്ന ഒരു പീസാണ്.
കൈ ഹാഫാണുള്ളത്.
അതെ, കൈ ഹാഫാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രിന്റ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് അല്ലേ?
അതെ.
സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്, വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നൊരു.
ഇവിടെ ഒരു കോണ് പോലെയാണല്ലേ, ബാക്ക് കുറച്ച് ഇറക്കും.
അതെ അതെ, ബാക്ക് കുറച്ച് ഇതൊരു ടൈപ്പ് ഓഫ് ഫാഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു മോഡേൺ ആയിട്ട് യൂസ് ചെയ്യില്ല, നല്ല ഇറക്കത്തിൽ ഇങ്ങനെ കുറെ ഇറക്കത്തിൽ ഇങ്ങനെ ഇട്ട് നടക്കില്ല, ആ ഒരു ടൈപ്പാണ് അല്ലേ?
അതെ.
ഈ ടൈപ്പ് എന്താ പേര് പറയേണ്ടതെന്ന് അറിയില്ല. നിങ്ങൾക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ പേര് എനിക്ക് പറഞ്ഞു തരണം കമന്റ്സിലൂടെ അല്ലേ?
അതെ.
നല്ല, അതായത് എനിക്ക് തന്നെ അത് ഫുൾ ലെങ്ത് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് ഹൈറ്റ് കമ്മിയായിരിക്കുകയാണെങ്കിൽ, ഹൈറ്റ് കൂടിയവർക്ക് എനിക്കാണ് കറക്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട് അല്ലേ?
ഹൈറ്റ് കൂടിയവർക്ക്.
ആണല്ലേ ജംഷി?
ആ, താഴെ ബാക്കിൽ കുറച്ച് ഇറക്കും, ഫ്രണ്ടിൽ കുറച്ച് കയറിയിട്ടുള്ള ഒരു മോഡലാണ്.
ഓക്കെ അല്ലേ? അതെ, അതിന്റെ മോഡലിന്റെ പേരറിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരണം, നമുക്ക് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ മോഡലൊക്കെ അടിപൊളിയാണ്. നിങ്ങൾക്ക് ഷോ ബട്ടൺ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
ഡാർക്ക് ഗ്രീൻ ആണ്, നല്ല ഭംഗിയുണ്ട്.
അതെ, എന്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലേ രണ്ടായിരത്തി മുന്നൂറ് രൂപ വരുന്നതാണ്. ബാക്ക് പോർഷൻ എങ്ങനെയാട്ടോ വരുന്നത്?
അതെ,
കൈ ഷോർട്ട് ആയിട്ടാണ് വരുന്നത്. കുഞ്ഞൊരു ഓപ്പൺ ഉണ്ട്, അതിൽ പട്ടീസും ഉണ്ട് അല്ലേ?
കുറച്ച് ഹൈറ്റ് ആയിട്ടുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. ഹൈറ്റ് കുറവുന്നുണ്ടെങ്കിൽ ലേശം ഒന്ന് ആൾട്രേഷൻ ചെയ്തിട്ട് കറക്റ്റ് ആക്കാം.
അതെ, ഹൈറ്റ്. അതെ, നിങ്ങൾ ഇത് എങ്ങനെ യൂസ് ചെയ്താൽ ഇതിന്റെ ഒരു മോഡൽ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് അല്ലേ?
അതെ അതെ
ഇതിന്റെ ഒരു മോഡൽ എന്ന് പറയുന്നത് നല്ല ഇറക്കത്തിൽ ഇങ്ങനെ വലിച്ചു നടക്കില്ലേ, ആ ഒരു സ്റ്റൈലായിട്ടാണ് വരുന്നത് അല്ലേ?
അതെ. ഉം.
ഓക്കെ അല്ലേ? ഇതാണ് ഇങ്ങനെ ഒരു ഫാഷനാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു അമ്പ് പോലെ വരുന്ന ഒരു ഫാഷനാണ്. അതിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ഡബിൾ കളറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പീസുകളൊക്കെ നമ്മുടെ അടുത്ത് ലിമിറ്റഡ് ആയിട്ട് രണ്ട് പീസായിട്ടുണ്ട് അല്ലേ?
രണ്ടല്ല, ഒരു മൂ നാലെണ്ണം ഉണ്ട്.
നാലഞ്ച് പീസോളം ഉണ്ട് കേട്ടോ. അപ്പൊ സെയിം ആയിട്ടുള്ളൊരു പാറ്റേൺ തന്നെയാണ്. സൈസ് പ്രകാരം എല്ലാവർക്കും എക്സലാർക്കും പറ്റൂലേ?
ഉം.
ബാക്ക് പോർഷൻ ഒക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഷോ ബട്ടണൊക്കെ നല്ല കിടുക്കാച്ചിയാണ്. മെറ്റീരിയലും അതുപോലെ ഓക്കെയാണ് അല്ലേ? സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ വിത്ത് ലൈനിങ്ങോട് കൂടി ഉണ്ട് അല്ലേ? നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി മുന്നൂറ്റി അമ്പത് രൂപയാണ്.
അമ്പത് ഷിപ്പിംഗ് അടക്കം.
ഇത് അയച്ചു തരാൻ തന്നെ നമുക്കൊരു നൂറ് രൂപയോളം ചെലവ് വരും കേട്ടോ. അത്രയും നല്ല ക്വാളിറ്റി വെയിറ്റ് ഒക്കെ ഉണ്ട് അല്ലേ?
അതെ, ഞങ്ങൾക്ക് ഓണത്തിനൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അത്രയും നല്ലൊരു ക്വാളിറ്റി വെയിറ്റ് ഒക്കെ ഉണ്ട്. അതെ, ഓണത്തിനൊക്കെ അടിപൊളിയായിട്ടൊക്കെ യൂസ് ചെയ്യാം. പിന്നെ പ്രത്യേകിച്ച് പറയാം, ഈ പ്രിന്റ് എന്ന് പറയുന്ന ഒരു ചിത്രമാണ് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് എടുക്കുക അല്ലേ?
അതെ, ഇതൊന്നും പോകില്ല.
ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുക്കുക. നല്ല അടി അതെ, ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ചിലവർക്ക് ചിത്രം ഇഷ്ടപ്പെടില്ല, അപ്പൊ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ എടുക്കുക അല്ലേ? ഓക്കെ അല്ലേ?
അതെ. ഉം.
പ്രത്യേകിച്ച് പറയാം, റിട്ടേൺ ഇല്ല കേട്ടോ നമ്മൾ, അതുകൊണ്ടാണ് എത്രത്തോളം പറയണത്. അപ്പോൾ ഇതൊരു നെക്സ്റ്റ് പീസിലേക്ക് പോകും.
അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോവാല്ലേ?
ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു പീസിന് മുന്നൂറ്റി അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് അടക്കമാണ്. ഇതിന് അയച്ചു തരാൻ തന്നെ പോസ്റ്റലിൽ ഒരു എൺപത് രൂപ നൂറ് രൂപയോളം ചെലവ് വരും. അത്രയും നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ ആണ് അല്ലേ? കളക്ഷൻ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡബിൾ വർക്ക് വരുന്ന ഒരു മോഡലാണ് അല്ലേ?
അതെ.
എംഷി ഫ്രണ്ടിലേക്ക് വേറെ മോഡൽ, അതുപോലെ തന്നെ കൈ വേറെ പ്രിന്റഡ് കൈ.
ഉം.
അതുപോലെ തന്നെ നമുക്ക് അതിന്റെ ബാക്ക് പോർഷൻ വരുമ്പോൾ ഫുള്ളായിട്ട് ഒരു കളറാണ് വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത് അല്ലേ?
അതെ,
മറ്റു കൈ എന്ന് പറഞ്ഞാൽ അതിൽ മുത്തുകളൊക്കെ പതിച്ച് നല്ല വർക്കൊക്കെ ഉണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഹാൻഡ് വർക്കൊക്കെ ഉണ്ട്.
ഹാൻഡ് വർക്ക് ചെയ്തതാണ്.
ഈ സൈഡ് ഹാൻഡ് വർക്ക് വന്നിട്ടില്ല, ഈ സൈഡ് ഹാൻഡ് വർക്ക് ഒരു പ്രത്യേകതരം മോഡൽ അല്ലേ? ഇതിലും പൈപ്പിംഗ്
ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്, നല്ല ഡ്രസ്സാണ്.
ഇതിലും പൈപ്പിംഗ് വർക്ക് ഉണ്ട് കേട്ടോ. പൈപ്പിംഗ് വർക്ക് ഉണ്ട്.
ഡബിൾ എക്സലാണ്, എക്സലാർക്കും പറ്റും.
ഡബിൾ എക്സലാണ്, എക്സലാർക്കും പറ്റും. നല്ല ഇറക്കമുള്ള ഒരു പീസാണ് കേട്ടോ.
നല്ല മെറ്റീരിയലാണ്.
അതെ, ഇറക്കമുള്ള പീസാണ്, നല്ല മെറ്റീരിയലാണ്, ഹെവി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതും ആ ഒരു ബ്രാൻഡിന്റെ തന്നെയാണ് അല്ലേ? നേരത്തെ കാണിച്ച സെയിം ബ്രാൻഡിന്റെ തന്നെയാണ്.
കസവിൻ്റെ ആണ്.
ബാക്കിലൊക്കെ നിങ്ങൾക്കൊരു ഒരു ഓപ്പണൊക്കെ നല്ല ഭംഗിയിൽ വിട്ടിട്ടുണ്ട് അല്ലേ? ഒരു ബട്ടൺസ് ഓപ്പണൊക്കെ വിട്ടിട്ടുണ്ട്.
അതെ
അതുപോലെ തന്നെ നിങ്ങൾക്ക് ബോട്ടത്തിന്റെ അവിടെ നല്ല ഫ്ലയർ വന്നിട്ടുണ്ട് അല്ലേ നിഷി?
അതെ.
അടിപൊളിയായിട്ടുള്ള ഫ്ലയർ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഹൈറ്റ് ഉള്ളവർക്കൊക്കെ സൂപ്പറായിട്ട് നടക്കാൻ പറ്റിയ ഒരു പീസ് തന്നെയാണ്. കൈ ഷോർട്ടാണ് കേട്ടോ, പ്രത്യേകിച്ച് പറയാ.
ഹൈ എൻ്റെ അത്ര ഹൈറ്റുള്ളവർക്കും പറ്റും.
അതെ, ജംഷി ഇതുപോലത്തെ ഒന്ന് രണ്ട് പീസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഉം.
അപ്പൊ ഇതൊരു ബ്രാൻഡിന്റെ പീസ് നമുക്ക് വന്നാണ് അല്ലേ ജംഷി?
അതെ.
ഒരു നല്ലൊരു ബ്രാൻഡിന്റെ പീസ് നമുക്ക് എത്തിപ്പെട്ടാണ്. അടിപൊളി പീസാണ് കേട്ടോ, സൂപ്പറാണ്. നല്ല മെറ്റീരിയലാണ്, ക്വാളിറ്റി ഉണ്ട്. ഏതൊരു ഫംഗ്ഷനിലേക്കും വേറെ ചെയ്യാൻ പറ്റൂലേ?
ഉം.
ഇത്രയും നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്
നാനൂറ്റി നാനൂറ്റി തൊണ്ണൂറ്.
നാനൂറ്റി തൊണ്ണൂറ് ഷിപ്പിംഗ് അടക്കമാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്നത് ഒരു ബ്രാൻഡിന്റെ അതുണ്ട. എന്നും എന്നും നമ്മൾ വീഡിയോ ഇടുമ്പോൾ മയില് ഇങ്ങനെ പറയാറുണ്ട്, നമുക്ക് സപ്പോർട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയോളം വരും. അതിന്റെ ടാഗ് സ്ലിപ്പ് ഇല്ല. അപ്പൊ അതുപോലെ തന്നെ നല്ല അടിപൊളി പീസാണ്. ഇതിന്റെ റേറ്റ് രണ്ടായിരത്തി എണ്ണൂറ് രൂപന്റെ പീസാണ്. പക്ഷെ ഇത് നമ്മൾ കൊടുക്കുന്ന എത്രയൊക്കെയാണ്?
നാനൂറ്റി തൊണ്ണൂറ്.
നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല വർത്തായിരിക്കും. ഈ ഒരു കർക്കിടക മാസം, ആടി മാസം നിങ്ങൾക്ക് നല്ലൊരു കിഴിവായിരിക്കും അല്ലേ?
അതെ ഉം.
ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഷോർട്ട് ടോപ്പാണ് അല്ലേ ജംഷി?
അതെ, നല്ല മെറ്റീരിയലാണ്.
ഷർട്ട് മോഡൽ, അതെ, ഷർട്ട് ടോപ്പാണ്. നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്, ക്വാളിറ്റി ഉണ്ട്. രണ്ട് ഈ ലേറ്റസ്റ്റ് ട്രെൻഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മോഡൽ.
ജീൻസിനും അതെ പാൻറ്റിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ.
അതുപോലെ തന്നെ ട്രെൻഡ് മോഡലിൽ നമുക്ക് സൈസുകൾ വരാറില്ല.
ഡബിൾ എക്സൽ ആണത്.
ഇത് ഡബിൾ എക്സൽ ഉണ്ട്, സൈസ് ഉണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോ ത്രീ എക്സലിലേക്ക് എൻ്റർ ആകാണെങ്കിൽ പറ്റുമായിരിക്കും അല്ലേ?
അതെ.
എക്സൽ ടു എക്സൽ ആണെങ്കിൽ മസ്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല പീസാണ് അല്ലേ?
ഉം.
ഇതിൽ നമ്മുടെ അടുത്ത് മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഈ കളറ്, ഒന്ന് ഈ കളറ് അല്ലേ, ഒന്ന് ഈ കളർ.
ഉം.
അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
ഇത് ഷിപ്പിംഗ് അടക്കമാണ്.
ഇരുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്നത് ഷിപ്പിംഗ് ചാർജ് അടക്കമാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് അടക്കമാണ്. നല്ലൊരു ലെസ്സാണ്. അപ്പോൾ വേണമെന്നുള്ളൊരു വേഗം തന്നെ വാങ്ങിക്കുക. ഈ മെറ്റീരിയൽ ക്വാളിറ്റിയൊക്കെ നിങ്ങളുടെ കയ്യിൽ വന്ന് കിട്ടുമ്പോൾ നല്ല ഹാപ്പി ആവും കേട്ടോ. അത്രയും നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ എന്താ പറയുക, അതുപോലെ തന്നെ നമ്മൾ ഓൺലൈനായിട്ടാണ് പേയ്മെന്റ് സ്വീകരിക്കുന്നതും. പോസ്റ്റൽ വഴിയാണ് കൂടുതൽ അയച്ചിരുന്നത്.
പോസ്റ്റൽ വഴിയാണ് അയക്കണത്.
പിന്നെ നിങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഡി ടി ഡി സിയോ പ്രൊഫഷണൽ കൊറിയറോ വേണമെങ്കിൽ പ്രത്യേകിച്ച് പറഞ്ഞാൽ മതി. ഏറ്റവും നല്ലത് ഞങ്ങൾ അയച്ചു കൊടുക്കുന്നതിൽ ഏറ്റവും കൂടുതലും പോസ്റ്റലാണ്.
പോസ്റ്റലാണ്, രണ്ട് ദിവസം കൊണ്ട് കിട്ടുകയും ചെയ്യും.
ഒരു ദിവസം കൊണ്ടൊക്കെ ചിലപ്പോൾ കിട്ടുന്നവരൊക്കെ ഉണ്ട് കേട്ടോ.
അതെ. ഉം.
അപ്പോൾ അവരൊക്കെ ഉണ്ടെങ്കിൽ കമന്റ്സ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ വാട്സപ്പിൽ എല്ലാവരും ലിങ്ക് വയ്ക്കുക. ലിങ്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരഞ്ഞെടുക്കും അല്ലേ?
ഉം.
നിങ്ങളുടെ എല്ലാവരും നമ്പർ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട് അല്ലേ?
അതെ, കൂടുതൽ കണ്ട് കുറവ് കണ്ടവര കണ്ടവരുടെ ആ അങ്ങനെ.
എല്ലാവരും നമ്പർ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ, അതെ, കൂടുതൽ കണ്ടു കുറവ് കണ്ടു എന്നൊന്നുമില്ല, എല്ലാവരെയും ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മാക്സിമം നമ്മുടെ ഈ വീഡിയോ ആണെങ്കിലും ഇതിന്റെ രണ്ടു ദിവസം മുന്നിട്ട വീഡിയോ ആണെങ്കിലും നിങ്ങൾ വാട്സപ്പിൽ ലിങ്ക് വെച്ചിട്ട് നമുക്ക് ആ ലിങ്കിന് എത്ര പേര് കണ്ടെന്നുള്ള അയച്ചു തരാം അല്ലേ? പീസ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ക്രോപ്പ് ടോപ്പിൽ വരുന്ന ഒരു പാറ്റേൺ ആണ് അല്ലേ എംഷി?
നല്ല മെറ്റീരിയലാണ്, ലൈനിങ്ങും ഉണ്ട്.
വിത്ത്, അതെ, വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നതാണ്. അതുപോലെ തന്നെ അതെ, എക്സലാണ് സൈസ് വരുന്നത്.
എക്സൽ ആണ് സൈസ്.
നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്.
എല്ല് എല്ല് യൂസ് ചെയ്യാൻ പറ്റും.
എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ, എല്ലാവർക്കും യൂസ് ചെയ്യാം അല്ലേ? നല്ല പാറ്റേണും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്.
അതെ.
അതുപോലെ തന്നെ കയ്യിലൊക്കെ നിങ്ങൾക്കൊരു പഫ് മോഡൽ അല്ല, ഒരു ബലൂൺ ബലൂൺ ഫിറ്റ് വരുന്നുണ്ട് കേട്ടോ.
അല്ല, ചുരുക്ക്.
നല്ല ഭംഗിയായിട്ട് ഒരു എലാസ്റ്റിക് ഒക്കെ കൊടുത്ത് ഒരു ബലൂൺ ഫിറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഷോൾഡറിലില്ല, ഷോൾഡറിൽ ബലൂൺ ഫിറ്റ് ഇല്ല. നല്ല ത്രീ ഫോർത്ത് കൈയൊക്കെ ഉണ്ട്. ഒരു എക്സലുകാർക്കും എല്ലുകാർക്കും എം കാർക്കൊക്കെ പറ്റുന്ന നല്ലൊരു അടാറ് പീസാണ് അല്ലേ?
അതെ,
വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പീസാണ്.
മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയലാണ്, ലൈനിങ് ഉണ്ട്.
അതെ, മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുണ്ട് അല്ലേ?
അതെ,
ഇതൊക്കെ നമ്മൾ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസാണ്. ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് വെറും ടു നയൻറ്റി റുപ്പീസ്, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ഇതിൽ രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.
ഷിപ്പിംഗ് അടക്കമാണ്.
സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ ജംഷി? നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേണും നല്ല വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന ഒരു പാറ്റേണും കൂടിയാണ് അല്ലേ? ഇത് നോക്കി, നല്ലൊരു അടിപൊളി പാറ്റേൺ ആണ്. അപ്പോൾ അതുപോലെ തന്നെ നെക്സ്റ്റ് പീസിലേക്ക് പോകും. അതിന്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നല്ലൊരു ഓഫർ തന്നെയാണ്. വേണമെന്നുള്ളൊരു വേഗം തന്നെ വാങ്ങിക്കുക. അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നമുക്കൊരു ഷോൾ ടോപ്പാണ്. ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഹെവി ആയിട്ടുള്ള റയോണും കോട്ടണും മിക്സിംഗ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു അമ്പർല ഒരു എലൈൻ കുർത്തിയാണ് അല്ലേ ജംഷി?
ത്രീ ത്രീ ഫോർത്ത് കയ്യുണ്ട്.
എലൈൻ കട്ടാണ് വരുന്നത്. അല്ലേ?
അതെ, അമ്പർലയാണത്.
ഈ കാണിക്കുന്നതൊക്കെ സിംഗിൾ പാറ്റേൺ ആയതുകൊണ്ടാണ് കേട്ടോ. അതെ, എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. പക്ഷെ ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ഇത് സിംഗിൾ ടോപ്പല്ല, ഷോൾ ടോപ്പാണ്. നല്ല സ്കാലപ്പ് ചെയ്ത ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. വലിയൊരു ഷോൾ കേട്ടോ. വലിയൊരു ഷോൾ എന്ന് പറഞ്ഞാൽ എത്ര തടിയുള്ളവർക്ക് മാച്ച് ആവുന്ന ഒരു ഷോൾ അല്ലേ, ഒരു കുറവില്ലാത്തൊരു ഷോള്.
അതെ.
നല്ല സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായി രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ. സൂപ്പർ ആയിട്ടുള്ള ഹെവി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഹെവി മെറ്റീരിയൽ ആണ്. അതുപോലെ തന്നെ ലൈനിങ് ഒന്നുമില്ല, ലൈനിങ്ങിന് ഒരു ആവശ്യമില്ലാത്ത അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ്.
എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റും.
അതുപോലെ നിങ്ങൾക്ക് ചെസ്റ്റിനവിടെ നല്ലൊരു വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇടുപ്പിൽ നിങ്ങൾക്ക് റിബൺ വരുന്നുണ്ട്. അതുപോലെ എലൈൻ കട്ടാണ് ബോട്ടത്തിന്റെ അവിടെ വരുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ കൈയിന്റെ ബോട്ടത്തിലും നിങ്ങൾക്ക് സ്കാലപ്പ് ചെയ്ത ബോട്ടമാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. അതിന്റെ റേറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. അത് വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. ഈ കാണിക്കുന്നതൊക്കെ സിംഗിൾ പാറ്റേൺ ആണ് നമ്മൾ കാണിക്കുന്നത് അല്ലേ. ഓക്കെ അല്ലേ എംഷി? അപ്പൊ നെക്സ്റ്റ് പാറ്റേണിലേക്ക് പോയാലോ. ഇതിന്റെ ബോട്ടത്തിൽ നിങ്ങൾക്ക് പാറ്റേൺ മറ്റേ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ അല്ലേ.
ഓക്കെ. അതെ,
ഓക്കെ അല്ലേ, നല്ല ഭംഗിയുണ്ട്. ടോട്ടലായിട്ടൊരു ഫംഗ്ഷനൊക്കെ വേറെ ചെയ്യാൻ പറ്റിയ നല്ലൊരു പീസ് തന്നെയാണ്. നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നമ്മൾ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസാണ്.
കോട്ടൺ
പക്ഷെ അതെ, ഇന്നത്തെ പീ ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് എത്രയാണ്?
അഞ്ഞൂറ്റി തൊണ്ണൂറ്.
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. നല്ല കോട്ടന്റെ അടിപൊളിയായിട്ടുള്ള പീസാണ്.
X L L
എക്സലുകാർക്ക് എല്ലുകാർക്ക് മാച്ചാവും. നല്ല കഴുത്തിന്റെ അവിടെയൊക്കെ നല്ലൊരു സീക്വൻസ് വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. അതുപോലെ കയ്യിലും വരുന്നുണ്ട്. നല്ല കോട്ടൺ ആണ് കേട്ടോ. ഹെവി ആയിട്ട് കോട്ടൺ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അടിപൊളിയായിട്ട് യൂസ് ചെയ്യുക. നല്ല കോട്ടന്റെ പാൻറ്റും ഉണ്ട്, സൂപ്പർ ആയിട്ടുള്ള പാൻറ്റും ഉണ്ട്. സൈസ് പ്രകാരം നമുക്ക് ഇത് എത്ര സൈസിന് പറ്റും? എക്സലുകാർക്കും എല്ലുകാർക്കൊക്കെ പറ്റും കേട്ടോ.
X L L
പിന്നെ ഷോള് ഈ ടൈപ്പിലാണ് കേട്ടോ വരുന്നത്.
L M.
അതെ, ഇതിൽ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ട് രണ്ട് സെറ്റ് രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ് അല്ലേ.
ഇതിന് ബ്ലാക്കും ഉണ്ട്.
അതെ, ബ്ലാക്ക് ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് ചന്ദേരി ഷോൾ ഉണ്ട്. നിങ്ങൾക്ക് കോട്ടൺ ടച്ച് തന്നെയാണ് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള വലിയ ഷോളാണ്. അടിപൊളിയായി നിങ്ങൾക്ക് സൂപ്പറായിട്ട് സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
നിങ്ങൾക്ക്.
അതെ, എടുക്കുന്നവർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. സൈസ് പ്രകാരം എക്സലുകാർക്ക് എല്ലുകാർക്ക് മാച്ച് ആവും. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസാണ്. ഇന്നത്തെ റേറ്റ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ അല്ലേ എംസി?
അതെ,
നല്ല കിടുക്കാഴ്ച ഒരു ഓഫറാണ്. അപ്പോൾ വേണമെന്നുള്ളൊരു വേദന വരെ നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ത്രീ പീസ് ആണ്. ത്രീ പീസിന്റെ സെറ്റ് നമ്മളിത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താണ് കേട്ടോ.
റിങ്കിൾ മെറ്റീരിയലാണ്.
റിങ്കിൾ മെറ്റീരിയൽ ആണ്. അതുപോലെ തന്നെ ഇതില് ലൈനിങ് എന്ന് പറയാൻ ലൈനിങ് ഇല്ലെങ്കിലും നല്ല ഹെവി ആയിട്ടുള്ള ഒരു ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ ആണ്.
അതെ,
റിങ്കിളാണ് മെറ്റീരിയൽ. ചെസ്റ്റിൽ വർക്ക് വരുന്നുണ്ട്. എണ്ണൂറ്റി എണ്ണൂറ്റി തൊണ്ണൂറ്. അത് അതെ, എന്താ വെച്ചാൽ മഴ വരാനായി.
എണ്ണൂറ്റി തൊണ്ണൂറ് സെയിൽ ചെയ്താണ്.
അപ്പൊ അവർക്കൊരു സന്തോഷമാണ് മയിലന്മാർക്ക്. അവര് മയിൽ മയിലമ്മമാർക്ക് ഒരു സന്തോഷമാണ്. അപ്പൊ അവര് വിളിക്കാണ് മഴ വരിക.
അവര് ആഹ്ലാദിക്കാണ് ആഹ്ലാദിക്കുക.
അതെ, ആഹ്ലാദിക്കാണ് ആഹ്ലാദിക്കാണ് അങ്ങനെയാണ് കേട്ടോ. മയില് സന്തോഷിക്കുകയാണ്. അപ്പൊ നമ്മൾ ആ സന്തോഷത്തിൽ പങ്കുചേരാണ്. അപ്പൊ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള നല്ല വലിയ ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസാണ്. ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. അതുപോലെ തന്നെ കയ്യിൽ ബോട്ടം വർക്കും നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പാന്റും നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഹെവി ആയിട്ടുള്ള പാന്റ് വരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറിന് പീസ് നല്ല സൈസ് ഉണ്ട്. ടു എക്സിലാർക്കും ത്രീ എക്സിലാർക്കും മാച്ച് ആവും അല്ലേ?
ത്രീ എക്സിലൊക്കെ ആവുന്നവർക്ക്.
ത്രീ അടിപൊളിയായിട്ട് യൂസ് ആവും. അപ്പൊ എന്താ വെച്ചാൽ നിങ്ങൾ വേണമെന്നുള്ളൊരു വേഗം വരിക. ഇതിലിപ്പോ ഇരുന്നൂറ് രൂപ നിങ്ങൾക്ക് എന്തായാലും ലെസ്സാണ്, അടിപൊളി ഓഫറാണ്. നമ്മൾ പറയുന്നതൊക്കെ ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ്. ഇന്നലെ നമ്മൾ ഡെലിവറി ചാർജ് എക്സ്ട്രാ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ.
പക്ഷെ അതിൽ കുറെ പേര് ചോദിച്ചു ഡെലിവറി ചാർജ് എന്ന് പറയുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല എന്നൊക്കെ. അതുകൊണ്ട് തന്നെ വീണ്ടും നമ്മൾ ഇൻക്ലൂഡ് ആയിട്ട് തന്നെ ചാർജോടെ കൂടിയിട്ട് ഇട്ട് കഴിഞ്ഞു അല്ലേ?
അതെ.
ഇനി നിങ്ങൾക്ക് അതർ ചാർജസുകളോ ഒന്നും തന്നെ ഇല്ല. അറുന്നൂറ്റി തൊണ്ണൂറ് എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രം പേ ചെയ്താൽ മതി അല്ലേ? അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? പീസ് എന്ന് പറയുന്നത് നമുക്ക് വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന പീസാണ് അല്ലേ എംഷി? അതെ, കരിനീലയാണ് കളർ.
കരിനീലയാണ് കളറ്.
ഇപ്പൊ നിങ്ങൾ അതെ, നല്ല വെയിറ്റ് ഉണ്ട്.
നല്ല വെയിറ്റ് ഉണ്ട് അല്ലേ? ലൈനിങ് ഉണ്ട്.
വിത്ത് ലൈനിങ് ആണ്. സൈസ് പ്രകാരം എത്ര സൈസ് ഉണ്ടെന്നുള്ളത് പറഞ്ഞുതരാം.
ഡബിൾ എക്സ്.
അതുപോലെ തന്നെ നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്തതാണ്. വിത്ത് ലൈനിങ് ഉള്ള പീസാണ്. എക്സ്ട്രാ ആർക്ക് ഡബിൾ എക്സ്ട്രാ ആർക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ, ഉം പറ്റും.
നല്ല ഹെവി. ഇതിന്റെ ലൈനിങ്ങിനൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് കുറെ വർഷം യൂസ് ചെയ്യാം കേട്ടോ. അതാണ് ഇതിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. ബോട്ടത്തിന്റെ എൻഡ് വരെ നിങ്ങൾക്ക് ലൈനിങ് വരുന്നുണ്ട്. ചെസ്റ്റിലൊക്കെ നല്ലൊരു വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ മെറ്റീരിയൽ കൊണ്ട് തന്നെ നിങ്ങൾക്ക് വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ.
അതുപോലെ തന്നെ നല്ലൊരു ക്വാളിറ്റിയുള്ള ഷോള് കാര്യങ്ങളൊക്കെ തന്നെ അതിനോടൊപ്പം തന്നെ വരുന്നുണ്ട്. നല്ല ഭംഗിയിലാണ് കേട്ടോ വരുന്നത് അല്ലേ? അപ്പൊ നല്ല ഷോള് കാര്യങ്ങളൊക്കെ തന്നെ നല്ല വലുപ്പത്തിൽ നല്ല ഫ്ലോറിലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് സെയിലാണ്. ഇന്നത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ അല്ലേ ജംഷി?
അതെ.
അതായത് ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ. എന്തായാലും ഹൺഡ്രഡ് പെർസെന്റ് പുറത്താണ്. വിത്ത് ലൈനിങ് ഉള്ള പീസാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പീസാണ്. ഹെവി ലൈനിങ് കാര്യങ്ങളൊക്കെ ഉള്ള പീസാണ്. അതുപോലെ അതുപോലെ ബാക്ക് പീസ് എങ്ങനെയാ കേട്ടോ വരുന്നത് അല്ലേ?
ബാക്ക് ബാക്ക് പോർഷൻ.
ഇനിയിപ്പോ പാന്റ് എന്ന് പറയുമ്പോ ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, അത് പോലെ എന്ന് പറഞ്ഞാൽ അത് പോളേന്നായി. അപ്പൊ ജംഷി ചിരിക്കുന്നുണ്ട് കേട്ടോ എന്നെ കണ്ടിട്ട്.
ഇല്ല, ഞാൻ ചിരിക്കണമൊന്നുമില്ല.
ഓക്കെ അല്ലേ?
ഉം.
അപ്പൊ ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടാവും, തെറ്റിദ്ധരിക്കണ്ട.
എനിക്ക് അതിലേറെ ഉണ്ടാവും.
ഓക്കെ അല്ലേ?
ഉം.
അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് എന്താ പറയാ, നമ്മളുടെ നെക്സ്റ്റ് കളർ ഗ്രേ ആണ്. നല്ല ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണ്. അടിപൊളി പീസാണ്. വിത്ത് ലൈനിങ്ങോട് കൂടി സെയിം ആയിട്ടുള്ള പാറ്റേൺ തന്നെയാണ് അല്ലേ? യെസ്, എന്റെ ഫേവറേറ്റ് ആണ്.
ആരുടെ ഫേവറേറ്റ് ആണ്?
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അപ്പോൾ നല്ലൊരു പാറ്റേൺ ആണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. അപ്പൊ അതുപോലെ എന്താ പറയാ, വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന പീസാണ് കേട്ടോ. നേരത്തെ കാണിച്ച പോലെ തന്നെയാണ്. അതുപോലെ ഷോള് നല്ല കിടുവാണ് കേട്ടോ. ജംഷി ഇടയ്ക്ക് എന്നെ കളിയാക്കി ചിരിക്കുന്നുണ്ട്, ഫേവറേറ്റ് ആണെന്നൊക്കെ പറയുമ്പോഴേ നല്ല കളറാണെന്നുള്ള ഉദ്ദേശിച്ചാണ് ഞാൻ ഫേവറേറ്റ് എന്ന് പറഞ്ഞ്.
കളിയാക്കണമൊന്നുമില്ല.
പക്ഷെ ജംഷി എന്നെ കളിയാക്കി. എന്നാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ കമന്റ് ചെയ്യണം, ഗ്രേ കളർ ആർക്കൊക്കെ ഇഷ്ടമാണെന്നുള്ളത് അല്ലേ?
അതെ.
നല്ല അടിപൊളി വലിയൊരു ഷോളാണ് കേട്ടോ. ഹെവി ആയിട്ടുള്ള ഷോളാണ്, വലിയ ഷോളാണ്. കുറെ കാലം യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഈ മെറ്റീരിയലൊക്കെ കുറെ പേര് എടുത്തിട്ടുണ്ട്. അത് അവരിപ്പോഴും അടിപൊളിയായി യൂസ് ചെയ്യുന്നുണ്ടാവും കേട്ടോ. അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട്. റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് വിറ്റാണ് ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ഇനിയിപ്പോ ഇതിൽ കാണിക്കുന്ന രണ്ട് സെറ്റ് നിങ്ങൾ മൂന്ന് സെറ്റൊക്കെ ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിച്ച് വാങ്ങാം. ഒരു ഡെയിലി വെയർ അല്ലേ സെറ്റ് കേട്ടോ. ഞാൻ പറയുന്നത് സെറ്റാണ്. ഇതുപോലത്തെ എഴുന്നൂറ്റി തൊണ്ണൂറിന് സെറ്റൊക്കെ നിങ്ങൾ ചോദിച്ച് മൂന്ന് സെറ്റൊക്കെ വാങ്ങുന്ന സമയത്ത് ഒരു ഡെയിലി വെയർ ടോപ്പ് ഫ്രീ ഉണ്ട് അല്ലേ? ഓഫറോട് ഓഫറാണ് കേട്ടോ. അപ്പൊ എല്ലാവരും വരിക. നെക്സ്റ്റ് പീസിലേക്ക് പോകാം. ത്രീ എക്സലും ഫോർ എക്സലും എല്ലാം തന്നെ അവൈലബിൾ ആയിട്ടുണ്ട് അല്ലേ എംഷി?
ത്രീ പീസിന്റെ സെറ്റ്.
അതെ, ത്രീ പീസിന്റെ സെറ്റുകൾ നേരത്തെ നമ്മൾ പറഞ്ഞതിന്റെ ഓഫർ ഉള്ളതുകൊണ്ട് അതുപോലെ തന്നെ നോർമലായിട്ട് നമ്മൾ കാണിക്കുന്ന ത്രീ എക്സലും ഫോർ എക്സലും ഉണ്ട് അല്ലേ?
അതെ.
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ത്രീ പീസിന്റെ സെറ്റുകളും നമ്മളെടുത്തുണ്ട് കേട്ടോ അല്ലേ?
അതെ.
നിങ്ങൾക്ക് ഫോർ എക്സിലുണ്ട്, ടു എക്സിലുണ്ട്, ത്രീ എക്സിലുണ്ട്, എല്ലാ ഐറ്റംസും തന്നെ നമ്മുടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് പിന്നെ നമ്മൾ സ്ഥിരമായി പറയുന്ന ഒരു ഐറ്റമാണ് അഞ്ഞൂറ്റി തൊണ്ണൂറും അറുന്നൂറ്റി തൊണ്ണൂറും എന്നുള്ളത് അല്ലേ?
ഉം.
സൈസ് വലുതാണെങ്കിൽ അറുന്നൂറ്റി തൊണ്ണൂറ് അല്ലെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് എന്നുള്ളത് അല്ലേ?
ഒരെണ്ണം കാണിച്ചാലോ?
അപ്പോൾ ഒരു പീസ് കാണിക്കാം. ഇത് ത്രീ അപ്പോൾ നമ്മളുടെ അടുത്ത് ത്രീ എക്സലും ഫോർ എക്സലും എല്ലാം തന്നെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് സ്ഥിരമായിട്ട് കാണിക്കുന്നുണ്ട്, പിന്നെ ഇതിനെ വിശദീകരിക്കേണ്ട കാര്യമില്ല അല്ലേ?
ഷോള് ഉം.
ഇത് ത്രീ എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അതിൽ തന്നെ നമ്മളുടെ അടുത്ത് ഫോർ എക്സലും അവൈലബിൾ ആണ് അല്ലേ? അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഷോള് ടോപ്പ് പാൻറ് അഞ്ഞൂറ്റി തൊണ്ണൂറ്.
ഷോള് ടോപ്പ് പാൻറ് അഞ്ഞൂറ്റി തൊണ്ണൂറാണ്.
ഇതിന്റെ വലിയ സൈസ് ആണെങ്കിൽ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരും. ഇത് പിന്നെ സ്ഥിരമായിട്ട് കാണിക്കുന്നതാണ്, അടിപൊളി പീസ് തന്നെയാണ്. അതുപോലെ തന്നെ ത്രീ പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ ഒരു ഗുണം വെച്ചാൽ വേറെ ഒരു ഐറ്റംസും വാങ്ങി ചേർത്തേണ്ട കാര്യമില്ല. പാൻറ്റും പ്ലാ പാൻറ്റും അതുപോലെ തന്നെ ഷോളും എല്ലാം കൂടി ഒരുമിച്ച് കിട്ടുന്നതുകൊണ്ട് തന്നെ ഒരു യൂസ്ഫുൾ ആണ് അല്ലേ നിമിഷി?
ഷോൾ. അതെ,
അപ്പോൾ അടിപൊളി പീസാണ്. ഇതിലും രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്ത പോലെ നിങ്ങൾക്ക് സൂപ്പർ ആയിട്ടുള്ള പ്രിന്റ് വർക്ക് വരുന്നുണ്ട് അല്ലേ? പിന്നെ പ്ലാസയിൽ തന്നെ ബോട്ടം വർക്ക് വരുന്നുണ്ട്. നല്ലൊരു ഭംഗിയുള്ള ഒരു പാറ്റേൺ തന്നെയാണ്. നെക്സ്റ്റ് കുറച്ച് പീസ് കൂടി നോക്കിയാലോ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നമ്മളുടെ അടുത്ത് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്ത അടിപൊളിയായിട്ടുള്ള ടു പീസ് വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നതാണ് അല്ലേ?
പ്യുവർ കോട്ടൺ ആണ്, ലൈനിങ് ഉണ്ട്.
നല്ല അടിപൊളി, അതെ, പ്യൂർ കോട്ടൺ വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. വിത്ത് ലൈനിങ് ഒക്കെ ഹെവി ആയിട്ടുള്ള ലൈനിങ് ആണ് കേട്ടോ, സൂപ്പറാണ്. എക്സൽ ആർക്കും പറ്റുമല്ലേ എംഷി?
ഉം.
ഓക്കെ അല്ലേ? അടിപൊളിയായിട്ടുള്ള നല്ല ഒരു ഡബിൾ മെറ്റീരിയൽ വെച്ച് കൈൻ്റെ എൻഡൊക്കെ നമുക്ക് ബോട്ടം ഒക്കെ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്.
ഇതിന് ഒരു പീസ് തന്നെ ഉള്ളൂ.
ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡ് സ്ലിറ്റ് ഓപ്പൺ ഉണ്ട്. അതുപോലെ ഒരു പഞ്ചാബി സ്റ്റൈലാണ് ഇതിൽ വരുന്നത്. ഫ്രണ്ടിൽ ഒരു ചെറിയ ഓപ്പൺ ഉണ്ട് അല്ലേ എംഷി?
അതെ, ടു പീസാണ്.
ഓക്കെ അല്ലേ?
പാൻറ്റും
അതെ, ടു പീസാണ്, പാൻ്റാണ്, അടിപൊളിയായിട്ടുള്ള ഹെവി ആയിട്ട്, അതെ, വിത്ത് ലൈനിങ് ഉള്ള പീസാണ്.
പാൻറ്റിൽ ലൈനിങ് ഉണ്ട്.
ഇതിന്റെ നാനൂറ്റി തൊണ്ണൂറ് രൂപ അല്ലേ? എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസാണ്. ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്, ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ ഈ പറയുന്നത്. അതർ ചാർജസിലൊന്നും തന്നെ ഇല്ല. ടു പീസാണ് കേട്ടോ അത്. നല്ലൊരു പാൻറ് അതുപോലെ അടിപൊളിയായിട്ട് നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? പിന്നെ വരുന്നത് നല്ല പോപ്കോണിന്റെ വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന ജെന്റ്സിനൊക്കെ വരുന്നതാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. നിങ്ങൾക്ക് ഈ ഒരു ഓപ്പണേ ഉള്ളൂ, അതിന് ചോട്ടിൽ ഓപ്പൺ ഇല്ല. Full and full show button ആണ്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയാണ്.
ഡബിൾ എക്സലാർക്കും എക്സലാർക്കും പറ്റും.
നല്ല ഡബിൾ എക്സലാർക്കും എക്സലാർക്കൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ റിബൺ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നല്ല ഇറക്കമൊക്കെ ഉണ്ട് അല്ലേ? അടിപൊളിയായ ഇറക്കമുള്ള വിത്ത് ലൈനിങ് ഉള്ള പീസാണ്. നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. പോപ്കോൺ ത്രെഡ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്.
നാനൂറ്റി തൊണ്ണൂറ്.
ഇന്നത്തെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. നല്ല അഡാർ ഓഫറാണ്. എന്തായാലും ആടി മാസ കിഴിവ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള കിഴിവാണ്. ഇനി രണ്ട് പീസ് കൂടി നോക്കിയാൽ. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ലൊരു പാർട്ടി വെയർ ആണ്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ റിങ്കിൾ മെറ്റീരിയൽ ആണ്. കയ്യിലൊക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഏതൊരു പാർട്ടിക്കും ബ്രാൻഡായിട്ട് ഗ്രാൻഡ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എക്സലുകാർക്കും എല്ലാവർക്കും പറ്റും.
എക്സലാർക്കും എല്ലാവർക്കും പറ്റും.
നല്ല ബോട്ടത്തിൽ നിങ്ങൾക്ക് വർക്ക് ഉണ്ട്, സൂപ്പർ വർക്കാണ്. ഫുൾ ആൻഡ് ഫുൾ ബുട്ടി വർക്ക് ഉണ്ട്. അതില് ഒരു റിങ്കിളാണ് മെറ്റീരിയൽ വരുന്നത്.
റിങ്കിളാണ് മെറ്റീരിയൽ.
നല്ല ഹെവി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്.
ഡാർക്ക് ഗ്രീൻ ആണ്.
അതെ, ഡാർക്ക് ഗ്രീൻ ആണ്. രണ്ട് സൈഡ് കയ്യിൽ വർക്ക് വരുന്ന പീസും ഉണ്ട്, വരാത്ത പീസും ഉണ്ട് അല്ലേ?
ഉം.
അപ്പൊ നല്ല ഫുൾ ആൻഡ് ഫുൾ ബുട്ടി വർക്ക് ഉണ്ട്. നിങ്ങൾക്ക് ബാക്കിലും ഫ്രണ്ടിലും വരുന്നുണ്ട് അല്ലേ? ഇതൊക്കെ ഷോപ്പിൽ പോയ ഒരു ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് രൂപ അല്ലേ? ഒരു ആയിരത്തി അഞ്ഞൂറിനുള്ള കൊടുക്കേണ്ട പീസാണ് കേട്ടോ.
ഉം, കൊടുക്കണം.
നമ്മളിന്ന് കൊടുക്കുന്ന എത്ര രൂപയ്ക്കാണ്?
അറുന്നൂറ്റി തൊണ്ണൂറ്.
അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. നമ്മളിത് തൊള്ളായിരത്തി എൺപത് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസാണ് അല്ലേ?
അതെ,
ഇന്നത്തെ റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ്, ഷിപ്പിംഗ് ചാർജ് അടക്കമാണ് കേട്ടോ. നെക്സ്റ്റ് പീസ് കേട്ടോ.
നല്ല വെയിറ്റും ഉണ്ടല്ലേ?
അതെ, നെക്സ്റ്റും സെയിം ആയിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയാണ്. ഫുൾ ആൻഡ് ഫുൾ ബുട്ടി വർക്ക് കാര്യങ്ങൾ, നല്ല കളർ കോമ്പിനേഷനാണ് വരുന്നത്.
കരിനീലയാണ്.
അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് അല്ലേ?
ഷിപ്പിംഗ് അടക്കം.
ഷിപ്പിംഗ് അടക്കം അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇതില് കയ്യിൽ ഇങ്ങനത്തെ വർക്കാണ് കേട്ടോ, സാധാ സിമ്പിൾ ബുട്ടി വർക്കാണ് അല്ലേ?
ഉം.
അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ, നല്ല കിടുക്കാച്ചി വർക്കാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തായാലും മെച്ചമുള്ളൊരു ആടിമാസ സെയിലാണ് അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ആവശ്യം അടുത്ത വീഡിയോയുമായി വരുമ്പോൾ ഓക്കെ, ബൈ ബൈ.